തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആളിക്കത്തി പണം നൽകൽ ആരോപണം. പണം നൽകി വോട്ട് നേടുന്നുവെന്ന UDF സ്ഥാനാർത്ഥി ഡോക്ടർ ശശി തരൂരിൻറെ ആരോപണത്തിന് മറുപടിയായി തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തി. ശശി തരൂരിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും തരൂരിന്റേത് പച്ചക്കള്ളമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരം NDA യും UDF ഉമെന്ന് ശശി തരൂർ പറഞ്ഞതിന് പിന്നാലെയാണ് അടുത്ത വിവാദത്തിന് തുടക്കമിടുന്നത്. NDA സ്ഥാനാർത്ഥി പണം നൽകി വോട്ട് നേടുന്നുവെന്നാണ് UDF സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ ആരോപണം. എന്നാൽ മറുപടിയുമായി തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ തന്നെ രംഗത്തെത്തി. തരൂരിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യും, നടപടിക്കായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും. ഡോക്ടർ ശശി തരൂർ മത സാമുദായിക സംഘടനകളെ അപമാനിക്കുകയാണ് ചെയ്യുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഒന്നും പറയാനില്ല, പതിനഞ്ച് കൊല്ലം ഒന്നും ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് അവർക്കിപ്പോൾ ഒരു മണിപ്പൂരിൻ്റെ നുണ, അല്ലെങ്കിൽ ഒരു ബീഫിൻ്റെ നുണ, അല്ലെങ്കിൽ സി എന്റെ നുണ, അല്ലെങ്കിൽ ഇതിൻ്റെ നുണ, അപ്പോൾ അതെല്ലാം നമ്മൾ എക്സ്പോസ് ചെയ്യും, അങ്ങനെ വിടില്ല.
തെളിവുകളുണ്ടെന്ന് ആവർത്തിക്കുന്ന തരൂർ ഇത് പുറത്തുവിടുന്നില്ല. തീരദേശ മേഖലയിലടക്കം രാജീവ് ചന്ദ്രശേഖറിനുണ്ടായ പിന്തുണ കോൺഗ്രസ് ക്യാമ്പുകൾക്ക് തിരിച്ചടി ഉണ്ടാക്കുന്നുണ്ട്. ഇതിൽ വിരളി പൂണ്ടതിനാലാണ് ആരോപണങ്ങൾ ബോധപൂർവമെന്ന ആക്ഷേപവും ശക്തമാണ്. അതേസമയം തെരഞ്ഞെടുപ്പിൽ വികസനം മാത്രം ചർച്ച ചെയ്ത് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രചരണം തുടരുകയാണ്. janam, തിരുവനന്തപുരം.